ദൈവത്തിൻ്റെ കാറ്റ് ദൈവമക്കൾക്ക് ആശ്വാസമാകുമ്പോൾ ദൈവമക്കളെ പിന്തുടർന്നു വരുന്ന ശത്രുവിന് അതേ കാറ്റ് ന്യായവിധിയുടെ കാറ്റായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല ദിവസമാണ് കർത്താവ് ഇന്ന് നമുക്ക് ദാനമായിട്ട് തന്നെ. ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനഭാഗം അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുമെന്നു എന്നുള്ളൊരു ഭാഗമാണ്. ഇന്നലെ നമ്മൾ വഴി തുറക്കുന്ന കാറ്റിനെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വഴി അടയ്ക്കുന്ന കാറ്റിനെക്കുറിച്ചാണ്. അത് നമുക്കല്ല കേട്ടോ, അത് നമുക്കല്ല. ദൈവം നമുക്ക് തുറന്ന വഴി നമുക്ക് വേണ്ടിയുള്ളതാണ്, അത് ശത്രുവിന് വേണ്ടിയുള്ളതല്ല. ആ ശത്രുവിനത് മരണവഴിയാക്കി ദൈവം മാറ്റും. ശത്രു പറയുന്നൊരു പദമുണ്ട് കേട്ടോ, പുറപ്പാട് പുസ്തകം പതിനഞ്ചിൻ്റെ ഒൻപത്, ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും, ഞാൻ എൻ്റെ വാളൂരും, എൻ്റെ കൈ അവരെ നിഗ്രഹിക്കും. ഇതാ ശത്രു നമ്മളെ നോക്കി പറയുന്നത്. എന്ന് വെച്ചാൽ നിന്നെ ഒന്നും ജീവനോടെ വെച്ചേക്കത്തില്ലെന്നാ പച്ച മലയാളം. ആമേ. നമ്മൾ മനസ്സിലാക്കണം, ആ ഫറവോൻ്റെ വീട്ടിലും ഒരു ന്യായവിധിയുടെ മരണം നടന്നതാ. എന്നിട്ടും അവൻ പഠിക്കുന്നില്ല. കണ്ടോ പ്രിയ ദൈവമക്കളെ, ഹൃദയം കഠിനപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ദൈവം ചില കൊച്ചു കൊച്ചു അടികൾ തന്ന് നമ്മളെ തിരിക്കും. അന്നേരം കർത്താവിൻ്റെ ദീർഘക്ഷമയാണ് അതെന്ന് തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടാൻ കഴിയണം എനിക്ക് നിങ്ങൾക്കും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടും. മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടും. ഇവിടെ ഫറവോനെ ദൈവം ന്യായം വിധിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി തുറന്ന ആ വഴി, കാറ്റടിച്ച് ദൈവം തുറന്ന, ദൂതനെ അയച്ച വഴി തുറന്നതാ. അവരക്കരെ എത്തി നോക്കിയേ, ദൈവം പറഞ്ഞു മോശയോട്, മക്കളെ വഴി വീണ്ടും ഒന്ന് നീട്ട്. ഹല്ലേലൂയ. വീണ്ടും നീട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? പത്താമത്തെ വാക്യം, നീ നിന്റെ കാറ്റിനെ ഊതിച്ചു, കടൽ അവരെ മൂടി, അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താണു. ഇന്ന് രാവിലെ വിശ്വസിക്കണം ഈ ദൂത് കേട്ടോ. ഈ വചനം ഒരു പത്താവർത്തി നിങ്ങൾ വായിക്കണം. ദൈവം തൻ്റെ കാറ്റിനെ എനിക്ക് വേണ്ടി ഊതിക്കുകയാണ്, കടൽ അതിനെ മൂടുകയാണ്, ഈയം പോലെ എൻ്റെ പ്രതികൂലം പെരുവെള്ളത്തിൽ താഴുകയാണ്. ഇനി അതെന്നെ ഫോളോ ചെയ്യത്തില്ല, ഇനി അതെന്നെ ഞെരുക്കത്തില്ല. കാരണം എനിക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറന്ന് കഴിഞ്ഞു. ആമേൻ. വഴി തുറക്കുന്ന കാറ്റ് എനിക്ക് വേണ്ടി വെളിപ്പെട്ട് പ്രതികൂലത്തിൻ്റെ നടുവിലൂടെ ഞാൻ അക്കരെ എത്തി തപ്പെടുത്ത് നൃത്തം ചെയ്യത്തക്ക വിധത്തിൽ ആമേൻ ആമേൻ ഒരു ദൈവപ്രവൃത്തി എനിക്ക് വേണ്ടി ദൈവം കൽപ്പിച്ച് തന്നു എന്ന് പറയാൻ നമുക്ക് കഴിയട്ടെ. സ്തോത്രം. നോക്കിയപ്പോൾ, പുറകിലോട്ട് നോക്കിയപ്പോൾ അവർ പിന്തുടർന്ന് വരുക. ഹല്ലേലൂയ. രണ്ട് കാര്യം ദൈവം ചെയ്തു. ഒന്ന്, മോശയോട് പറഞ്ഞു മക്കളെ വഴി നീട്ടാൻ. രണ്ട്, ദൈവം അവരെ നോക്കി.
രഥചക്രങ്ങളെ താറുമാറാക്കി. നിന്നെ ഫോളോ ചെയ്യുന്ന ചില രഥചക്രങ്ങളുടെ താറുമാറാക്കുന്നൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകും. വിശ്വസിക്കണം ഈ ദൂത്, ഏറ്റെടുക്കണം ഈ ദൂത്. ഈ ദൂതിൻ്റെ മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ സംഭവിക്കും. കഴിഞ്ഞ ദിവസം വരെ നിന്നെ ഫോളോ ചെയ്ത ചില പാരമ്പര്യത്തിൻ്റെ ശക്തികൾ, ചില ഇരുട്ടിൻ്റെ സ്വാധീനങ്ങൾ ദൈവം നിനക്ക് വേണ്ടി തുറന്ന വഴിയിലൂടെ നീ അക്കരെ എത്തിക്കഴിയുമ്പോൾ അത് വരും. പക്ഷേ ദൈവം തൻ്റെ കാറ്റിനെ വീണ്ടും അയച്ച്, ദൂതനെ വീണ്ടും അയച്ച് ആ പ്രതികൂലം നിന്നെ പിന്തുടരാതെ വണ്ണം ദൈവത്തിന് മാന്യത കൽപ്പിക്കും. വിശ്വസിക്കണം ഈ ദൂത്, കണ്ണുമടച്ച് വിശ്വസിക്കണം. ദൈവം അത് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കാരണം നീ ഒരു വാഗ്ദത്തത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നീ ഒരു ദൈവിക ദൂതിൻ്റെ നിവർത്തീകരണത്തിലേക്ക് എത്തിച്ചേരാൻ പോകുകയാണ്. ഒരു ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരാൻ പോകുകയാണ്. നാളുകളായി വെയിറ്റ് ചെയ്യുന്ന, നാളുകളായി അലയുന്ന, ഒരു ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അതേ വിഷയത്തിനകത്ത് ദൈവം തൻ്റെ കാറ്റിനെ അയച്ച് നിനക്ക് വഴി തുറക്കും. പക്ഷേ നിന്നെ ഫോളോ ചെയ്യുന്ന ചില ഇരുട്ടിൻ്റെ അധികാരങ്ങൾ കടന്നു വരും. പക്ഷേ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിനക്ക് വേണ്ടി ആ വിഷയത്തിനകത്ത് മറുപടി കൽപ്പിക്കും. കുഞ്ഞെ, വിശ്വസിച്ചാട്ട് ഈ ദൂത് വളരെ വ്യക്തമായിട്ട് കർത്താവ് സംസാരിക്കുകയാണ്. അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ദൈവം അത് ചെയ്യും, നമുക്ക് വേണ്ടി ദൈവം അത് ചെയ്യും, തൻ്റെ നാമമഹത്വത്തിനായിട്ട് ദൈവം അത് ചെയ്യും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം വളരെ വ്യക്തമായിട്ടാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വളരെ ആഴമേറിയതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ആത്മാവാ ഞങ്ങളോട് സംസാരിച്ചത്. ഫോളോ ചെയ്യുന്ന ചിലതുണ്ട്, പാരമ്പര്യ ശക്തികൾ, പൗരോഹിത്യ ബന്ധനങ്ങൾ, ജാതീയ ആമേൻ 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 മണ്ഡലങ്ങൾ ഒക്കെ ഈ സന്ദേശം കേൾക്കുന്ന പലരെയും ഫോളോ ചെയ്യുന്നുണ്ട്. കണ്ണുനീരോടുകൂടെ പലരും ഈ സന്ദേശത്തിന് മുമ്പിൽ സ്തോത്രം പറയുന്നുണ്ട്. അപ്പ, നിന്റെ കരം അവരെ നീട്ടണമേ, നിന്റെ ആത്മാവ് അവരുടെ മേൽ ഇറങ്ങിച്ചെല്ലണം. ഇന്നുവരെ കാണാത്ത ഒരു അസാധാരണമായ ചലനം അവരുടെ വിഷയത്തിനകത്ത് കാണുവാൻ സ്വർഗം കൃപ ചെയ്യണം. എല്ലാ മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.